വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
താനൂർ railway സ്റ്റേഷന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ശക്തമായ ഇടപെടലുകൾ നടത്താൻ താനൂർ റെയിൽവേ വികസന സമിതി യോഗം തീരുമാനം. ടി എൻ ശിവശങ്കരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കെ ജിനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രാരംഭ പ്രവർത്തികൾ ആരംഭിച്ചതിനു ശേഷം സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട പ്രാദേശിക എതിർപ്പിന്റെ പേരിൽ താനൂരിൽ നിന്നും മാറ്റിയ താനൂർ ഗുരുവായൂർ റെയിൽപാത ഇപ്പോഴും അനിശ്ചിതാവസ്ഥയിൽ തുടരുന്ന സാഹചര്യത്തിൽ പാത താനൂരിൽ നിന്ന് തന്നെ ആരംഭിക്കണമെന്ന ആവശ്യം ജനകീയ പങ്കാളിത്തത്തോടെ സജീവമായി ഉന്നയിക്കാനാണ് യോഗത്തിൽ തീരുമാനം.
ആ ബീച്ച് നന്നാക്കാൻ വേണ്ടി ഞാൻ കാപ്പാട് പോയപ്പോൾ അതിന്റെ ഫോട്ടോ എടുത്തിട്ട് അവരെ സാറിന് അയച്ചു കൊടുത്തു. ഒന്ന് മെസ്സേജ് അയച്ചു, സാറേ ഇത് വഴി നമ്മൾ താനൂർ ബീച്ച് നന്നാക്കണം, കുറച്ചുള്ളൂ, എല്ലാം നന്നാക്കണം. രണ്ട്, നമ്മളെ പിന്നെ ഹാർബർ, ഹാർബറിൽ ഞാൻ പോയിരുന്നു. ഹാർബറിന് വളരെയധികം സ്കോപ്പുള്ള ഒരു സ്ഥലമാണ്. ഹാർബർ നന്നാക്കിയിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരാൾ, ഞാനൊരു എഞ്ചിനീയറാണ്, സിവിൽ എഞ്ചിനീയറാണ്. ഏറ്റവും നന്നാക്കി എടുക്കാൻ പറ്റുന്ന സംഗതിയാണ് താനൂർ ഹാർബർ. അവിടെ ലൈറ്റ് വേണം, നിലം നന്നാക്കണം, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ വേണം, പാസ് പാസ് വേണം, എല്ലാം വേണം.
ഇതുമായി ബന്ധപ്പെട്ട് പിന്തുണ ആവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, സ്ഥലം എം എൽ എയും മന്ത്രിയുമായ വി അബ്ദുറഹിമാൻ, സ്ഥലം M P doctor M P Abdussamad Samadani, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, George Kurian, Kerala governor Rajendra Vishwanath Arlekar, B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ എന്നിവരെയും റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരെയും വികസന സമിതി പ്രതിനിധി സംഘം സന്ദർശിക്കും. കൂടുതൽ വണ്ടികൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനും താനൂരിൽ നിന്നടക്കമുള്ള യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ചില ട്രെയിനുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തുന്നതിനും ട്രെയിനുകളിൽ ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ആവശ്യവും കൂടിക്കാഴ്ചകളിൽ വികസന സമിതി നേതാക്കൾ ഉന്നയിക്കും. താനൂർ ഗുരുവായൂർ പാത ഉൾപ്പെടെയുള്ള വിഷയങ്ങളുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വിഷയം അധികാരികളുടെ സജീവ ശ്രദ്ധയിലെത്തിക്കുന്നതിനും റെയിൽവേ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ച് താനൂരിൽ റാലിയും വികസന സെമിനാറും സംഘടിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി. ടി എൻ ശിവശങ്കരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കെ ജിനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Baby Shankar, V Subhash Chandran, A P Subramanian, P V Zubair, K Vivekanandan, P T Ilyas, Mujeeb K Tanur, Hamsu Meppurath, Ashraf Mamachan, P Baiju, P Shanmughan എന്നിവർ സംസാരിച്ചു. വടക്കേൽ ബാപ്പു സ്വാഗതവും ഒ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.